Good morning. എന്താ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എനിക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചെറിയൊരു സ്പെഷ്യലാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരിതെല്ലാവർക്കും അറിയണ ഐറ്റം തന്നെ കേട്ടോ. ഇലയട നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നത്. ഇന്ന് ഞാൻ രണ്ടട എടുത്തിട്ടുണ്ട്. ഒരിട അങ്ങോട്ട് മാറ്റിയൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഒന്നിന്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് മറ്റേ കഴിക്കാം കേട്ടോ. ഇവിടെ അമ്മച്ചി അധികം ബ്രേക്ക്ഫാസ്റ്റിനാണ് ഉണ്ടാക്കൽ. കാരണം ഈ കാണുന്നത് ശർക്കര പാനിയാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലെ ഫില്ലിങ്സിൽ നമ്മൾ ശർക്കര യൂസ് ആക്കുമല്ലോ. ഷോപ്പുകളിലൊക്കെ ഇതുണ്ടാവില്ലേ, വായിലയിലാണ് അധികം നമ്മൾ കാണല്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് ഈ ഒരു ഇലയിലാണ് ഉണ്ടാക്കൽ. അപ്പന്റെ ഇല എന്നൊക്കെയാണ് ഇതിനെ ഞങ്ങളിവിടെ പറയൽ. പല സ്ഥലങ്ങളിലും പല പേരുകളായിരിക്കും. അപ്പോൾ ഈ ഇലയുടെ ഒരു സീസണിലാണ് നമ്മൾ അധികം ഉണ്ടാക്കൽ. നല്ല വലുപ്പമുള്ളൊരു ഇല ഉണ്ടാക്കണ്ടല്ലോ. ഏകദേശം ഇലയുടെ വലുപ്പം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ല. വലുതിൽ വേണം കേട്ടോ ഇത് ഉണ്ടാക്കാൻ, നമുക്ക് അവിടെ കുറച്ച് വലുപ്പം ഉണ്ടാവുള്ളൂ. ചെറിയൊരു ഹെൽത്തിയാണ്. ചെറിയൊരു ഹെൽത്തി എന്ന് പറയാൻ കാരണം ആവിയിൽ പുഴുങ്ങുന്നതാണ്. ഉള്ളിൽ നമ്മൾ ശർക്കര കൂട്ടിയിട്ടുള്ള ഒരു ഇതാണ്. ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്ക് ശർക്കര കുഴപ്പമില്ലെങ്കിൽ അവർക്ക് ഇത് അടിപൊളിയാവും. ഞങ്ങളധികം ഉണ്ടാക്കൽ ബ്രേക്ക്ഫാസ്റ്റിനാണ് കേട്ടോ. ഈവനിങ്ങിൽ ഉണ്ടാക്കിയാൽ ഈവനിങ് സ്നാക്കിനൊക്കെ അടിപൊളിയാണ്. അധികം ഈവനിങ് സ്നാക്കിനാണ് ഇത് ഉണ്ടാക്കൽ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പോഴാണ് അവിടെ അധികം എല്ലാവരും കഴിക്കൽ. അപ്പോൾ ഇതിന്റെ ഫില്ലിങ്സോട് കൂടിയിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു ടേസ്റ്റ് കണ്ടോ, നല്ല കാണുമ്പോൾ തന്നെ നല്ല കഴിക്കാൻ തന്നെ തോന്നില്ലേ. ശർക്കരയിൽ ആ തേങ്ങ ഒക്കെ ഇങ്ങനെ മുങ്ങി കിടന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓക്കെ, പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇവിടെ നമുക്ക് ഇത് ഉണ്ടാക്കാൻ ചിലപ്പോൾ ഒരു മടിയാണ്, എന്നാലും നമ്മൾ ഉണ്ടാക്കിപ്പിക്കും. Okay, bye.